വക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്?
ആരാണ്? അല്ല പറ.
മമ്മക്കണ്ണു പൂപ്പ.
യഹിയ യഹിയ എന്നല്ലേ പേര്? യഹിയല്ലേ?
ഉമാശരയാണ്.
വിശ്വനാഥൻ സാറ്.
മോനാണ്.
അല്ല അണ്ണ, മാരുതി ചേച്ചിയല്ലേ?
നമസ്കാരം. ട്രാവൻകൂർ മീഡിയയുടെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അധ്യക്ഷ പ്രഭാവന്മാരായ നിരവധി മഹത് വ്യക്തികൾക്ക് ജന്മം നൽകിയ വക്കം ഗ്രാമത്തിലാണ് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത്. സമ്മാനങ്ങളുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വക്കം ഗ്രാമപഞ്ചായത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ രൂപീകൃതമായ വക്കം ഗ്രാമപഞ്ചായത്തിലാണ് ഇന്ന് ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയുത്തരം നൽകുവാനുള്ള അവസരം, അതിലൂടെ സമ്മാനം നേടുവാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത്. പേരെന്താണ്?
ഷാജി.
ഷാജി. അപ്പോൾ വക്കം ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് ഈ വക്കം ഗ്രാമപഞ്ചായത്ത് രൂപീകൃ നിലവിൽ വന്നത്.
നിലവിൽ വന്നത്.
അപ്പോൾ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകിക്കഴിഞ്ഞാൽ പ്രപഞ്ചം കൺസ്ട്രക്ഷൻ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇതാണ്: വക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു?
ആദ്യ പ്രസിഡന്റിനെ കുറിച്ച് മജീദ് സാറാണെന്നുള്ള സംശയം. മജീദ് സാറായിട്ട് ആയിരുന്നോ?
മജീദ് സാർ. എന്നാൽ ഉറപ്പാണ്?
ഉറപ്പ് തന്നെ.
അതെന്നാ അതല്ല, വേറെ ആരെങ്കിലും പറയണ്ടോ?
അല്ലേ? വേറെ പറയാനില്ല.
പറയില്ല. അപ്പോൾ എന്തായാലും മറ്റൊരവസരത്തിൽ ഇതിലും മനോഹരമായിട്ടുള്ളൊരു സമ്മാനം നിങ്ങൾക്ക് ലഭിക്കട്ടെ. വക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു?
മമ്മക്കണ്ണു പിള്ളയല്ലേ?
ആര്?
അല്ലേ? ആ, നിങ്ങളിപ്പോൾ പറഞ്ഞു മമ്മക്കണ്ണു പൂപ്പ. മമ്മക്കണ്ണു പൂപ്പ ആദ്യത്തെ വൈസ് പ്രസിഡന്റ്.
പ്രസിഡന്റ് പ്രസിഡന്റാ?
ആ, പ്രസിഡന്റ്.
ഉത്തരം തെറ്റാണ്.
ഉമാശരയാണ്.
അല്ല
അല്ല, ഞാൻ അറിയില്ല.
വിശ്വനാഥൻ സാറ്.
അല്ല.
ആർ പ്രകാശം.
ആർ പ്രകാശം.
ഉം.
ആർ പ്രകാശം അല്ല, മറ്റൊരാളാണ്.
ഉം.
വക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റ്.
യഹിയ യഹിയ എന്നല്ലേ പേര്? യഹിയല്ലേ? യഹിയല്ലേ അവിടെ പേര്?
താത്താക്കറിയാമോ വക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റിൻ്റെ പേര്?
യഹിയ യഹിയ എന്നാണ് ഞാൻ മനസ്സിൽ കാണുന്നത്.
വക്കം കണ്ണമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രപഞ്ചം കൺസ്ട്രക്ഷൻ നൽകുന്ന സമ്മാനമാണ് നമ്മുടെ കൈവശം. നമ്മുടെ മനോഹരമായിട്ടുള്ള ഭവനങ്ങൾ നിർമ്മിച്ച് നൽകുന്ന സ്ഥാപനമാണ് പ്രപഞ്ചം കൺസ്ട്രക്ഷൻസ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: വക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു?
മോനാണ്. മോൻ
ഏത് മോനെ?
സംഘത്തിലല്ലേ? ഓ, ഗ്രാമപഞ്ചായത്ത്.
പഞ്ചായത്തിൻ്റെ
ആ ആ, അതെനിക്കറിഞ്ഞൂടാ.
മാരുതി ചേച്ചിയല്ലേ?
ഏ
അല്ല അണ്ണ, മാരുതി ചേച്ചിയല്ലേ?
മാരുതി വൈദ്യനാ? അല്ല.
അല്ല.
വിവേകാനന്ദൻ.
ആര്?
വിവേകാനന്ദൻ.
അല്ല. വക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റ്
ആദ്യത്തെ
ആദ്യത്തെ പ്രസിഡന്റ്.
മാരുതി വൈദ്യനുമല്ല, വിവേകാനന്ദനുമല്ല.
ഇനി അതിനും താഴോട്ടാണ്. അന്നൊന്നും നമ്മൾ ജനിച്ചില്ലല്ലോ.
ഭവാനെ ഭവാനും പിന്നെ ഇല്ലേ?
ഉവ്വ.
അപ്പോൾ എന്തായാലും പ്രപഞ്ചം കൺസ്ട്രക്ഷൻ നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. മറ്റൊരവസരത്തിൽ ഇതിൽ മനോഹരമായിട്ടുള്ളൊരു സമ്മാനം നേടാം. ഐശ്വര്യ ജ്യോതിശാലയം നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കയർ എന്ന നോവലിൻ്റെ രചയിതാവ് ആര്?
അറിയാൻ പാടാണ്.
അണ്ണൻ കയറിൻ്റെ പണിയൊക്കെ ചെയ്തിട്ടുണ്ടോ?
അവർ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ മാത്തട്ടൻ കുട്ടിയും അവരൊക്കെയാണ് അതിൻ്റെയൊക്കെ ഒക്കെ ആൾക്കാരായിരുന്നത്, അന്നത്തെ ആൾക്കാർ.
അന്നത്തെ ആൾക്കാർ. ഈ കയർ എന്ന് പറഞ്ഞൊരു നോവലുണ്ട്, അത് രചിച്ചതാര്?
അത് രചിച്ച അതെനിക്ക് അറിഞ്ഞുകൂടാ മോനെ, അത് അറിഞ്ഞുകൂടാ.
പറഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും കയറിൻ്റെ നാട്ടിൽ ആരും ഉത്തരം പറയുന്നില്ല, മറ്റാരെങ്കിലും പറയുമോ നോക്കാം. കയർ എന്ന നോവൽ രചിച്ചത് ആര്?
അറിയില്ല.
ഐശ്വര്യ ജ്യോതിശാലയം നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്. അതിനു മുമ്പ് കയറിൻ്റെ നാടാണല്ലേ ഈ വക്കം?
അതെ അതെ.
ഏ കയറിൻ്റെ പണിക്ക് പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ അണ്ണ? പോയിട്ടുണ്ടോ അണ്ണ? പോയിട്ടുണ്ട്. അപ്പോൾ കയർ എന്ന നോവൽ രചിച്ചത് ആര്?
വക്കം മുഹമ്മദ് ബഷീർ. വക്കം മുഹമ്മദ് ബഷീർ.
വക്കമല്ല,
വൈക്കം വൈക്കം ബഷീറാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രേ അറിയാം.
വൈക്കോ?
വൈക്കം ബഷീർ.
വൈക്കം മുഹമ്മദ് ബഷീറുമല്ല, മറ്റൊരാളാണ്. എന്തായാലും മറ്റൊരവസരത്തിൽ ഇതിൽ മനോഹരമായിട്ടുള്ളൊരു സമ്മാനം നേടാം. കയർ എന്ന നോവലിൻ്റെ രചയിതാവ് ആര്?
എനിക്കറിഞ്ഞൂടാ.
ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് നിലയ്ക്കാമുക്കിലാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുകയാണെങ്കിൽ വക്കം മാർക്കറ്റ് ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആശ്വാസ് കമ്മ്യൂണിറ്റി ഫാർമസി നൽകുന്ന സമ്മാനമാണ് ലഭിക്കുന്നത്. ഞങ്ങളുടെ ചോദ്യം ഇതാണ്: കേരള സംസ്ഥാനത്തിൻ്റെ ആദ്യ ഗവർണർ ആരായിരുന്നു?
ആദ്യത്തെ ഗവർണർ ആ വക്കം ബി പുരുഷോത്തമൻ അല്ലേ?
അല്ല, ആശ്വാസ് കമ്മ്യൂണിറ്റി ഫാർമസി നൽകുന്ന സമ്മാനമാണ്. കേരളത്തിൻ്റെ ആദ്യ ഗവർണർ ആരായിരുന്നു?
ആരായിരുന്നു?
ആരാണ്?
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 അല്ല പറ, ഞാൻ പറഞ്ഞുതരാം.
ആരായിരുന്നു?
മന്ത്രി എന്ന് പറയുന്നത് ആരായിരുന്നു?
ആ മന്ത്രിയൻ, ഗവർണർ
ജോപ്പി ഏ കിണർ ജോപ്പി ധർമ്മരാജനായിരുന്നു.
ജോപ്പി ധർമ്മരാജനാ?
ഓ പിന്നെ
അല്ല, മറ്റൊരാളാണ്.
അല്ല, വക്കം ബി പുരുഷോത്തമൻ.
കൈപൊക്കിയാ? ആരാണെന്നാ?
അവിടെ ചോദിക്കില്ല.
രാമകൃഷ്ണ റാവു.
ആരെ?
രാമകൃഷ്ണ റാവു.
ബി രാമകൃഷ്ണ റാവു അല്ലേ?
ഓ.
അപ്പോൾ ആശ്വാസ് കമ്മ്യൂണിറ്റി ഫാർമസി നൽകുന്ന ഒരു സമ്മാനമാണ് അണ്ണന് ലഭിച്ചിരിക്കുന്നത്. ആശ്വാസ് കമ്മ്യൂണിറ്റി ഫാർമസി നൽകുന്ന സമ്മാനം നേരത്തെ ഉത്തരം പറയാതെ പോയ അണ്ണൻ, ആ ഉത്തരം പറഞ്ഞ അണ്ണൻ്റെ പേരെന്താണ്?
സുർജിത്ത്, തിനവിള സുർജിത്ത്.
തിനവിള സുർജിത്തനാണ് കൈമാറുകയാണ്. ആശ്വാസ് കമ്മ്യൂണിറ്റി ഫാർമസി നൽകുന്ന സമ്മാനമാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ആദ്യ ഗവർണർ ബി രാമകൃഷ്ണ റാവു ആയിരുന്നു. അണ്ണൻ ചില്ലറക്കാരനല്ല, ഒത്തിരി വായനയും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണല്ലേ?
ആള് പ്രതി പരിജ്ഞാനവും കാര്യങ്ങളുള്ള വ്യക്തിയാണ്.
അതെ അതെ.
ഉള്ള ആളാണ്. പാണൻ്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഐക്യരാഷ്ട്രസഭയുടെ പ്രസിഡന്റായ ആദ്യ വനിത ആര്?
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി അല്ലെന്നാ.
അവരെ അപ്പച്ചി. ആര്?
ഇന്ദിരാഗാന്ധി.
ആന്നാ
ഇന്ദിരാഗാന്ധി എന്നാണ് എൻ്റെ വിശ്വാസം.
ആ, ഇന്ദിരാഗാന്ധി തന്നെ, ഇന്ദിരാഗാന്ധി തന്നെ.
ഇന്ദിരാഗാന്ധി അല്ലേ? ഇന്ദിരാഗാന്ധി അല്ല, ഇന്ദിരാഗാന്ധിയുടെ അപ്പച്ചിയാണ്. അത് നിങ്ങൾ കണ്ടുപിടിക്കണം. ഓക്കെ, എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. പാണൻ്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഐക്യരാഷ്ട്രസഭയുടെ പ്രസിഡന്റായ ആദ്യ വനിത ആര്?
ആദ്യ വനിത നല്ല ഓർമ്മയുണ്ട്, പക്ഷേ ക്ലിക്കാവുന്നില്ല. ഐക്യരാഷ്ട്രസഭ,
ഒരു ഇന്ത്യക്കാരിയാണ്.
ഇന്ദിരാഗാന്ധിയല്ല. ഇന്ദിരാ ഒരു പേര് മറന്നുപോയി, എന്തോ ഒരു ഒരു
എന്തായാലും ഇനി മറ്റൊരവസരത്തിൽ സമ്മാനം നേടിയാൽ മതിയാ.
ആ
എങ്കിൽ മറ്റൊരവസരത്തിൽ ഇതിൽ മനോഹരമായിട്ടുള്ളൊരു സമ്മാനം നേടാം. നിരവധി പ്രാവശ്യം തട്ടിപ്പോയിട്ടുണ്ടല്ലേ?
ആ നിരവധി പ്രാവശ്യം തട്ടിപ്പോയി.
എങ്കിൽ മറ്റൊരവസരത്തിൽ നേടാം. അപ്പോൾ ഇന്ന് നാല് ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിച്ചത്. അതിന് ശരിയായിട്ടുള്ള ഉത്തരം ഒരാൾ നൽകിക്കഴിഞ്ഞു. അദ്ദേഹത്തിന് ഞങ്ങൾ സമ്മാനം നൽകിക്കഴിഞ്ഞു. ഇനി പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. ഞങ്ങൾ ഇന്ന് ചോദിച്ച ചോദ്യത്തിനുള്ള ശരിയുത്തരം ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റിന് പ്രത്യേക സമ്മാനമുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക.